നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ചോദിച്ച ഒരു സംശയമാണ് നമ്മളിന്ന് വീഡിയോയിലൂടെ പരിഹരിക്കുന്നത്. പുള്ളിക്കാരൻ്റെ ഫോണ് ഇൻബിൽറ്റ് ബാറ്ററിയുള്ള ഫോണാണ്. അപ്പോൾ കക്ഷിയുടെ വിചാരം ഈ ഇൻബിൽറ്റ് ബാറ്ററിയുള്ള ഫോണ് ഒരിക്കലും മാറാൻ പറ്റത്തില്ലെന്നുള്ളതാണ്. അത് നമ്മൾ ഈ വീഡിയോയിലൂടെ കാണിച്ചു തരുന്നതാണ്. ഇതൊരു ഇൻബിൽറ്റ് ബാറ്ററിയുള്ള ഫോണാണ്. ഇതിൻ്റെ അകത്ത് ബോർഡിൻ്റെ അകത്ത് ബാറ്ററിയുടെ സ്ട്രിപ്പ് ഒരു കണക്ഷനുണ്ട്. ആ കണക്ഷനാണ് പിൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. അത് ഊരിയിട്ട് നമ്മൾ ഇതേപോലൊരു ടൂൾ ഉപയോഗിച്ച് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഇൻബിൽറ്റ് ബാറ്ററി നമുക്ക് ഊരിയെടുക്കാൻ പറ്റുന്നതാണ്. കണ്ടോ, ഇങ്ങനെയാണ് ഇൻബിൽറ്റ് ബാറ്ററി വരുന്നത്. ബാറ്ററിയോട് ചേർന്ന് ഒരു ചെറിയ സ്ട്രിപ്പ് പോലെ കണ്ടോ, ഒരു കണക്ഷൻ പിന്ന് പോലെ ഇവിടെ കാണാൻ കഴിയും. ഈ കണക്ഷൻ പിന്ന് നമ്മൾ ബോർഡിൻ്റെ ഉള്ളിലൊരു സ്ലോട്ടുണ്ട്. ആ സ്ലോട്ടിലേക്ക് പ്രസ് ചെയ്ത് വെച്ചിട്ട് ഒട്ടിച്ച് വയ്ക്കും. അതാണ് ഇൻബിൽറ്റ് ബാറ്ററി എന്ന് പറയുന്നത്. അത് നമുക്ക് കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ നിഷ്പ്രയാസം റിമൂവ് ചെയ്യാൻ സാധിക്കും. ഒരുപാട് പേർക്ക് ഇതിൻ്റെ കൺഫ്യൂഷനുണ്ട്. അതിനുവേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. കണ്ടോ, ഇൻബിൽറ്റ് ബാറ്ററി എന്ന് പറഞ്ഞാൽ ഈ ബാറ്ററിയുടെ പുറത്ത് ഈ കാണുന്ന പോലെ ഒരു ചെറിയ കണക്ഷൻ പിന്ന് വരുന്നുണ്ട്. കണ്ടോ, ഇതാണ് ഈ ടൈപ്പാണ്. അപ്പോൾ ഈ കണക്ഷൻ പിന്ന് നേരെ ബോർഡിൻ്റെ ഉള്ളിൽ ബോർഡിലായിട്ട് അതിൻ്റെ ഒരു സ്ലോട്ട് വരുന്നുണ്ട്. ഇതാണ് ആ സ്ലോട്ട്. കണ്ടോ, ഈ സ്ലോട്ടിലേക്ക് ബാറ്ററിയുടെ പിന്ന് പ്രസ് ചെയ്ത് വെക്കുന്ന പരിപാടിയുള്ളൂ. എന്നിട്ടത് നന്നായിട്ടിരിക്കാൻ വേണ്ടി നമ്മൾ പശ വെച്ച് ഒട്ടിക്കുന്നു. ഇതാണ് ഇൻബിൽറ്റ് ബാറ്ററിയുടെ സെറ്റപ്പ്. പലരുടെയും മിഥ്യാധാരണ ഇൻബിൽറ്റ് ബാറ്ററി മാറ്റാൻ പറ്റില്ല, അത് ഭയങ്കര ബുദ്ധിമുട്ടാണെന്നുള്ളതാണ്. പക്ഷേ അങ്ങനെയല്ല, അത് ഫോണിന് കുറച്ചുകൂടെ കംഫർട്ടബിൾ ആക്കാൻ വേണ്ടിയാണ് ഇൻബിൽറ്റ് ബാറ്ററി കമ്പനിക്കാർ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ അത് നമുക്ക് നിഷ്പ്രയാസം ഇതേപോലെ ആ ബോർഡിൻ്റെ അകത്തുനിന്ന് ആ കണക്ഷൻ ഇങ്ങനെ പ്രസ് ചെയ്ത് അല്ലെ ഊരിയെടുക്കാം. ഊരിയെടുത്തിട്ട് ഒരു ടൂൾ ഉപയോഗിച്ച് പൊക്കി കഴിഞ്ഞാൽ ബാറ്ററി റിമൂവായി വരുന്നതായിരിക്കും. പിന്നീട് നമ്മൾ പുതിയ ബാറ്ററി ഫിക്സ് ചെയ്ത് ആ ഒരു കണക്ഷൻ പിന്ന് ബോർഡിലേക്ക് പ്രസ് ചെയ്ത് വെച്ച് പശ വെച്ച് ഒട്ടിക്കുകയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് നിഷ്പ്രയാസം നമ്മുടെ ബാറ്ററികൾ ഇൻബിൽറ്റ് ആണെങ്കിലും മാറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ ഈ കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങളുടെ ഫോണിൻ്റെ ബാറ്ററിക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ അത് ഇൻബിൽറ്റ് ബാറ്ററിയാണ്, മാറാൻ പറ്റത്തില്ല എന്നുള്ള ധാരണ ഇതേപോലെ വേറെ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്ന് മനസ്സിലാക്കി വയ്ക്കുക. നമുക്ക് നിഷ്പ്രയാസം ഇതേപോലെ മാറ്റാൻ പറ്റും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇതേപോലെ അറിയാത്ത സുഹൃത്തുക്കൾക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അവരുടെ ഒരു അറിവിലേക്കും അവർ ഈ കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്തത്. പലർക്കും ഇതിനെപ്പറ്റി ധാരണയില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.